നമസ്കാരം സഹൃദയരെ. മാനവരാശിക്ക് വിനാശം വിതച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധം, നിരപരാധികളുടെ ജീവനുകൾ കൊയ്തെടുക്കുന്ന യുദ്ധം, യുദ്ധം ബാക്കിവെക്കുന്ന ഭീകരകാഴ്ചകളിലൂടെ സഞ്ചരിക്കുന്ന ഓരോ മനുഷ്യഹൃദയങ്ങളും ഇനിയൊരു യുദ്ധം വേണ്ട എന്ന് മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തെയും ജനതയെയും രക്ഷിക്കേണ്ടവർ തന്നെ യുദ്ധം ആഹ്വാനം ചെയ്യുമ്പോൾ യുദ്ധം ഒന്നിൻ്റെയും പോംവഴിയല്ല എന്ന് നാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. യുദ്ധം വിതക്കുന്നതും കൊയ്യുന്നതും നഷ്ടങ്ങൾ മാത്രമാണെന്ന് നാം ഓരോരുത്തരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. യുദ്ധത്തിനെതിരെ പ്രതികരിക്കേണ്ടത് ഓരോ എഴുത്തുകാരൻ്റെയും കർത്തവ്യമാണെന്ന് ബോധ്യമാക്കിക്കൊണ്ട് കാവ്യശിഖയുടെ നേതൃത്വത്തിൽ കാവ്യശിഖയുടെ നെടുന്തൂണായ ബഹുമാനപ്പെട്ട ഡോക്ടർ സി രാവുണ്ണി ചെയർമാനായും കാവ്യശിഖയുടെ കർമ്മസാരഥികളായ ചാക്കോടി അന്തിക്കാട് കൺവീനറായും സാമൂഹിക പരിവർത്തനങ്ങൾ എഴുത്തിലൂടെ സാധ്യമാക്കുവാൻ വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കവികളായ അജയ് നാരായണൻ, സുഭാഷ് ചന്ദ്രൻ സഖാവ്, രത്ന വികാസ് എന്നിവർ കോർഡിനേറ്റർമാരായും യുദ്ധത്തിനെതിരെ സമാധാന ജ്വാലയുടെ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു കഴിഞ്ഞു. ആ പരിപാടി വള്ളത്തോൾ ടീം അംഗങ്ങളുടെ ആഭിമുഖ്യത്തിൽ വെള്ളിയാഴ്ച നിർവഹിക്കപ്പെടുകയാണ്. ആ സമാധാന ജ്വാലയുടെ ക്യാമ്പയിൻ പരിപാടിയിൽ സ്വാഗതമോതുക എന്ന കർത്തവ്യമാണ് എനിക്ക് നിർവഹിക്കാനുള്ളത്. അതിനായി വള്ളത്തോൾ ടീം അംഗവും എഴുത്തിൻ്റെ മേഖലയിൽ ഏറെ ശ്രദ്ധേയമായ കഴിവ് തെളിയിച്ച കവിയും വള്ളത്തോൾ ടീം അംഗവും കാവ്യശിഖ കുടുംബാംഗവുമായ അനിത ജയരാജ് അവർകളെ ഈ ക്യാമ്പയിൻ്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നതിന് ആദരപൂർവം സ്വാഗതം ചെയ്യുന്നു. വിശിഷ്ട വ്യക്തി കവിയും ലേഖകനും അധ്യാപകനും കൂടിയായ സാഹിത്യത്തിൻ്റെ വിവിധ മേഖലകളിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രസാദ് കാക്കശ്ശേരി സാറെ ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്നതിന് സാദരം സ്വാഗതം ചെയ്യുന്നു. വള്ളത്തോൾ ടീം അംഗവും കവിയും ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു പത്രത്തിൻ്റെ ഉടമസ്ഥനുമായ എഴുത്തിൻ്റെ മേഖലകളിൽ അറിയപ്പെടുന്ന വ്യക്തിയുമായ അജയ് ഘോഷ് സാറെ ഈ പരിപാടിയിൽ നന്ദി പറയുന്നതിന് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഒപ്പം വള്ളത്തോൾ ടീം മുൻനിരയിൽ നിൽക്കുന്ന ഗംഗാദേവി ടീച്ചർ, ഗീത ടീച്ചർ എന്നീ വ്യക്തികളെയും ഈ സമാധാന ജ്വാലയുടെ ഭാഗമാകുവാൻ സ്വാഗതം ചെയ്യുന്നു. വിശിഷ്യ കാവ്യശിഖ കാവ്യശിഖ കുടുംബാംഗങ്ങളായ ഓരോ കവിഹൃദയങ്ങളെയും എഴുത്തിൻ്റെ മേഖലകളിൽ പുരോഗമന കലാചിന്ത പുരോഗമന ചിന്തകളുമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഏറെ ശ്രദ്ധേയരായ ഓരോ കവിഹൃദയങ്ങളെയും ഈ സമാധാന ജ്വാലയുടെ ദീപശിഖയേന്തുന്നതിന്, ഇതിൻ്റെ ഭാഗമാകുന്നതിന് ആയുധ നിർമ്മിതികളുടെ ആയുധ നിർമ്മിതികളുടെ വേഗമാർന്ന ആവേശബീജങ്ങളെ ചുട്ടുചാമ്പലാക്കുന്നതിന് ഓരോ മനുഷ്യഹൃദയങ്ങളെയും ഈ സമാധാന ജ്വാലയുടെ ഭാഗമാകുവാൻ, ഈ ദീപശിഖയേന്തുവാൻ, ഈ അഗ്നി ഈ പ്രപഞ്ചമാകെ ആളിപ്പടർത്തുവാൻ, വീണ്ടും സമാധാനം വീണ്ടെടുക്കുക എന്ന ആഹ്വാനവുമായി കാവ്യശിഖ ഈ സമാധാന ജ്വാലയിൽ സമാധാന ജ്വാലയുടെ ക്യാമ്പയിൻ ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. ഓരോരുത്തരെയും ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് വള്ളത്തോൾ ടീമിനു വേണ്ടി വള്ളത്തോൾ ടീം അംഗം റുക്കിയ സക്കീർ.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനിത ജയരാജ്. ലോകം മുഴുവൻ യുദ്ധഭീതിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കാവ്യശിഖ ഒരു മഹാദൗത്യം ഏറ്റെടുത്തിരിക്കുന്ന കാര്യം എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. യുദ്ധം അതിൽ ഏർപ്പെടുന്നവർക്ക് മാത്രമല്ല, നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കാത്തവർക്കും പ്രകൃതിക്കും ജീവജാലങ്ങൾക്കും ഒക്കെ ദോഷം വരുത്തി വെക്കുന്നതാണ്. അത് യുദ്ധത്തിലേർപ്പെടുന്നവരത് ചിന്തിക്കുന്നില്ല. അവർക്ക് അവരുടെ കാര്യം, അവർക്ക് ശത്രുവിനെ തോൽപ്പിക്കുക എന്നുള്ളൊരു ചിന്ത മാത്രമേ ആ സമയത്തുണ്ടാവുള്ളൂ. അതിനുശേഷം രോഗദുരിതവും ഭക്ഷ്യക്ഷാമവും പകർച്ചവ്യാധികളും കൊണ്ട് ലോകം മുഴുവൻ കഷ്ടപ്പെടും. ഈ ഒരു കാലഘട്ടത്തിൽ കാവ്യശിഖ വാക്കുകൾ കൊണ്ട്, കവിതകൾ കൊണ്ട് നന്മയുടെയും സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമാധാനജ്വാല ജ്വലിപ്പിക്കുകയാണ്. ഇതൊരു ചെറിയ കൈത്തിരി നാളമായിട്ടാണ് കാവ്യശിഖ തുടങ്ങുന്നതെങ്കിലും ഇതൊരു ദീപശിഖയാണ്. ഇതിങ്ങനെ തുടർന്ന് പോകും. ഇതിൻ്റെ ഉദ്ഘാടനം പതിനേഴ് ആറ് ഇരുപത്തഞ്ചിന് നമ്മുടെ പ്രിയപ്പെട്ട കവി സച്ചിദാനന്ദൻ മാഷ് നിർവഹിക്കുകയുണ്ടായി. ഈ സമാധാന ജ്വാലയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആയിരത്തിലധികം കവികൾ പങ്കെടുത്തു.
ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത് കാവ്യശിഖയുടെ നട്ടെല്ലും നമ്മുടെ പ്രിയപ്പെട്ടവനുമായ ശ്രീ രാവുണ്ണി മാഷാണ്. യുദ്ധമുണ്ടാക്കുന്ന നഷ്ടം ഒരു വ്യക്തി മരിക്കുമ്പോൾ കുടുംബത്തിനുണ്ടാകുന്നത് പോലെയല്ല ഒരു രാഷ്ട്രത്തിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ, ഈ ലോകത്തിൻ്റെ തന്നെ എല്ലാ അടിത്തറ ഇളക്കിക്കൊണ്ടാണ് ഒരു യുദ്ധം ഉണ്ടാകുന്നത്. ശത്രുവിനെ തോൽപ്പിക്കാൻ ഒരു ലക്ഷ്യം മാത്രമേ ആ സമയത്ത് അവരുടെ മനസ്സിൽ ഉണ്ടാവുകയുള്ളൂ. ഈ മനസ് ഈ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ആർദ്രത ഉണർത്തുന്ന, കർത്തവ്യത്തിൻ്റെ ഭാഗഭാക്കാക്കുന്ന കാവ്യശിഖയും അതിൻ്റെ ഉപോൽപ്പന്നമായ വള്ളത്തോൾ ഗ്രൂപ്പും ആണ് ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രശസ്ത ലേഖകനും അധ്യാപകനും കവിയുമായ ശ്രീ പ്രസാദ് കാക്കശ്ശേരി ഇവിടെ സന്നിഹിതനാണ്. അദ്ദേഹത്തെ ഈ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. അദ്ദേഹത്തെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. സമാധാനം പുലരട്ടെ, യുദ്ധം ഇല്ലാതാവട്ടെ. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. സമകാലിക ജീവിതത്തോട് വളരെ അർത്ഥപൂർണമായി സർഗാത്മകമായി പ്രതികരിക്കുന്ന കാവ്യശിഖ നടത്തുന്ന ഇടപെടലാണ് സമാധാനജ്വാല യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ. നമ്മുടെ ഇടങ്ങൾ, ജീവിതം എന്നിവയെല്ലാം തകർക്കുന്ന യുദ്ധത്തിൻ്റെ ഭീകരത, അതിൽ നിന്ന് മനുഷ്യരാശി ഒരു പാഠവും പഠിക്കുന്നില്ല എന്നുള്ളതാണ് സമകാലികമായ വാർത്തകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഏറെ ദുഃഖകരമായ അവസ്ഥയാണിത്. യുദ്ധത്തിനും ഹിംസാത്മക മനോഭാവത്തിനുമെതിരെ വയ്ക്കാൻ നമുക്കുള്ളത് സർഗാത്മകത മാത്രമാണ്. ആ ഒരു ബോധ്യമാണ്, യാഥാർത്ഥ്യമാണ് കാവ്യശിഖയുടെ ഈ ക്യാമ്പയിനിനെ സാർത്ഥകമാക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. കവിത അത്രമേൽ മാനവികമായ നൈതികമായ ഒരു ഇടപെടലാണെന്ന് ഈ ക്യാമ്പയിൻ ഓർമ്മിപ്പിക്കുക കൂടിയാണ്. എഴുത്തച്ഛൻ്റെ ഗാന്ധാരി വിലാപത്തിൻ്റെ സന്ദർഭം നമുക്ക് ഓർമ്മയുണ്ട്. ഏറ്റവും സർഗാത്മകമായി യുദ്ധത്തിനെതിരെയുള്ള ഒരു പാഠം ആ രചനയിൽ പ്രതിഫലിക്കുന്നത് നമ്മൾ അറിയുന്നുണ്ട്. മലയാളത്തിൻ്റെ യുദ്ധവിരുദ്ധമായ ഏറ്റവും മികച്ച പാഠം കൂടിയാണ് എഴുത്തച്ഛൻ്റെ ഗാന്ധാരി വിലാപ സന്ദർഭത്തിൻ്റെ ആവിഷ്കാരം. ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുന്നത് ഒ എൻ വിയുടെ ഒരു കവിതയാണ്. യുദ്ധം ഒരു ബാക്കി പത്രം എന്ന പേരിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള കവിത. യുദ്ധത്തിൻ്റെ എല്ലാ കെടുതികളും ആവിഷ്കരിച്ച ഒരു രചന കൂടിയായി അത് മാറുന്നു എന്നുള്ളത് ഏറെ പ്രസക്തമാണ്.
യുദ്ധം പൊരുതി മരിച്ച ഭടൻ ശവപ്പെട്ടിയിലിത്തിരി മാംസവുമെല്ലുമായെത്തുന്ന ശബ്ദമുഹൂർത്തം, ഉരമ്മതൻ പൊട്ടിക്കരച്ചിൽ നവവധുവിൻ നിശബ്ദ ബാഷ്പപ്രവാഹം. യുദ്ധം പൊരുതി മരിച്ച ഭടൻ ശവപ്പെട്ടിയിലിത്തിരി മാംസവുമെല്ലുമായെത്തുന്ന ശബ്ദമുഹൂർത്തം, ഉരമ്മതൻ പൊട്ടിക്കരച്ചിൽ നവവധുവിൻ നിശബ്ദ ബാഷ്പപ്രവാഹം. കാവ്യശിഖയുടെ സമാധാനജ്വാല യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ സർഗാത്മകത കൊണ്ട് സമൂഹത്തിൻ്റെ ഹിംസാത്മകതയെ ചെറുക്കാനുള്ള ഒരു നൈതിക പാഠമായി അടയാളപ്പെടുത്തപ്പെടട്ടെ എന്ന ആശംസകളോടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
കാവ്യശിഖ നേതൃത്വത്തിൽ നടക്കുന്ന യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായി സമാധാനജ്വാല ഉദ്ഘാടനം ചെയ്ത പ്രശസ്ത കവിയും നിരൂപകനുമായ പ്രസാദ് കാക്കശ്ശേരി മാഷ്, അധ്യക്ഷയായ അനിത ജയരാജ്, സ്വാഗതം ആശംസിച്ച റുക്കിയ എന്നിവർക്ക് ഹൃദയപൂർവ്വം നന്ദി പ്രകാശിപ്പിക്കുന്നു.